ഒന്നാമത്തെ പ്രോഗ്രാം മുതൽ ഒന്നാമത്തെ പ്രോഗ്രാം മുതൽ നമ്മൾ ആവർത്തിച്ചു പറയുന്നു മർക്കസുന്ദക്കാരിൽ ഹദീസ് നിഷേധമുണ്ട് എന്ന് ഹദീസ് നിഷേധമുണ്ട് ഹദീസ് പരിഹാസമുണ്ട് അത് കേവലം ഒരു ആക്ഷേപമല്ല സ്ഥിരപ്പെട്ട പല ഹദീസുകളെയും അവർ നിഷേധിക്കുന്നു അവർ പരിഹസിക്കുന്നു എന്ന് ആവർത്തിച്ച് നമ്മൾ പറഞ്ഞു ഞങ്ങൾ നിഷേധിക്കുന്നില്ല നിഷേധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു പോവുകയല്ലാതെ നിങ്ങൾ നിഷേധിക്കുന്ന എത്രയോ ഉദാഹരണങ്ങൾ എണ്ണി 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 ഇവിടെ പറഞ്ഞിട്ടും ഏതെങ്കിലും ഒന്ന് അത് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട് എന്ന് പ്രഖ്യാപിക്കാൻ അവർ ഇപ്പോഴും തയ്യാറായിട്ടില്ലല്ലോ നമ്മുടെ ഒന്നാമത്തെ ഖണ്ഡനത്തിൽ അബ്ദുൽ മാലിക് സലഫി അദ്ദേഹം പറഞ്ഞു പത്തു വിഷയങ്ങളിലായി നിഷേധിച്ചിട്ടുണ്ട് ഞാനും പറഞ്ഞെന്ന് മൂവായിരത്തോളം ഹരീഫ് നിഷേധിച്ചുകൊണ്ടല്ലാതെ ഒരാൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു അതിന് മറുപടിക്ക് വന്ന പതിവ് പറഞ്ഞു നിങ്ങൾ തെളിയിക്കണം ഞങ്ങൾ മൂവായിരം ഹദീസ് നിഷേധിച്ചുവെങ്കിൽ നിങ്ങൾ തെളിയിക്കണം തെളിയിച്ചില്ല എങ്കിൽ കാട്ടുകള് എന്നുവരെ അവർ ഇങ്ങോട്ട് ആക്ഷേപിച്ചു നമ്മൾ ഏറ്റെടുത്തു അങ്ങനെ എണ്ണി പറഞ്ഞു അവർ നിഷേധിക്കുന്ന അവർ സ്വീകരിച്ച അസുഖ പ്രകാരം അവർ സ്വീകരിച്ച ന്യായപ്രകാരം അവർക്ക് തള്ളേണ്ടി വന്ന മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് ഹദീസ് കഴിഞ്ഞ ഖണ്ഡനത്തിൽ രണ്ടാം ഘടനത്തില് സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് ഏതൊക്കെ വിഷയത്തിന് എത്രയെത്ര ഹദീസുകൾ എന്ന് അടക്കം അതും പന്ത്രണ്ട് കിതാബില്ലെന്നു മാത്രം ഹദീസ് ഗ്രന്ഥങ്ങൾ ഉണ്ടെങ്കിലും പന്ത്രണ്ട് കിതാബില്ലെന്നു മാത്രം ബുഖാരി മുസ്ലിം അടക്കം ഇമാദിൻ ഇമാം അഹമ്മദിന്റെ മുസ്തദും ഇമാം ദിനും അടക്കമുള്ള പന്ത്രണ്ട് കിതാബില്ലെന്നു മാത്രമായി മൂവായിരത്തിഒരുന്നൂറ്റി അൻപത്തി ഒന്ന് ഹദീസുകൾ ഇവർ നിഷേധിച്ചത് ിക്കുന്നത് കൃത്യമായി തെളിവ് സഹിതം നമ്മൾ സ്ക്രീനിൽ കാണിച്ചു കൊണ്ട് ഇവിടെ തെളിയിച്ചു കൊടുത്തു അങ്ങനെ തെളിയിക്കുമ്പോഴെങ്കിലും പറയേണ്ട അല്ല അത് ശരിയല്ല അതിൽ ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല അതൊക്കെ അംഗീകരിക്കുന്നുണ്ട് എന്നല്ലേ മറുപടി പറയേണ്ടത് അതിൻ്റെ ഖണ്ഡൻ എന്ന് പറയാം അതിനു പകരം ബഹുമാനായ അബ്ദുൽ ലത്തീഫ് അരമ്പിലാക്കൽ നൽകിയ പ്രതികരണം എന്താണോ കേട്ടോളൂ നിങ്ങൾ ഈ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് നിങ്ങൾ എണ്ണി പറഞ്ഞിരിക്കുന്ന ഈ ഹദീസുകൾ പൂർണ്ണമായി വായിച്ചു കളിക്കണം എന്നിട്ട് അതിൽ ഓരോന്നും ഈ പ്രസ്ഥാനം മൊത്തത്തിലോ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിന്റെ ഉത്തരവിട്ട ആളുകളോ പണ്ഡിതന്മാരോ എവിടെയാണ് എവിടെ വെച്ചാണ് ഏത് പ്രസംഗത്തിലാണ് അല്ലെങ്കിൽ ഏത് എഴുത്തിലാണ് നിഷേധിച്ചത് എന്ന് കൃത്യമായി തെളിയിക്കണം ആ ഖണ്ഡങ്ങള് ആ മൂവായിരത്തി ഒഴുന്നൂറ്റി അമ്പത്തൊന്ന് ഹദീസും ഓരോന്നും ഇവിടെ വായിച്ച അർത്ഥം വെക്കണം ഇതാണ് ഇപ്പൊ ഖണ്ഡനം അപ്പൊ ഏതായാലും വേറൊന്നും പറയില്ല എന്ന് ഉറപ്പാണല്ലോ വേറൊന്നും പറയില്ല കാരണം ഇതിപ്പോ ഏത് മനുഷ്യന്മാർക്ക് ഓരോ ഹദീസ് വായിച്ച അർത്ഥം വെക്കാൻ ഒരു രണ്ട് മിനിറ്റ് കൂട്ടിക്കോളി രണ്ട് മിനിറ്റ് അപ്പൊ മൂവായിരത്തി ഒണ്ണൂറ്റി അമ്പത്തിന് ഹദീസ് അർത്ഥം വെക്കാൻ ഏതാണ്ട് ആറായിരത്തി മുന്നൂറ്റി രണ്ട് മിനിറ്റ് ആവശ്യമുണ്ട് അതിപ്പോ ഏതാണ്ട് ഘടനത്തിൽ ചെയ്യുവാൻ പറ്റുന്ന ഉറപ്പല്ല നിങ്ങൾ ആലോചിച്ചിട്ട് എന്താ പറയണ്ടേ ഇല്ല ഞങ്ങൾ അത്ര നിശ്ചയിച്ചിട്ടില്ല അതിനൊരു ഇത്ര എണ്ണം ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട് എന്നല്ലേ പറയേണ്ടത് അല്ലെങ്കിൽ ആ വിഷയത്തെടുത്തുകൊണ്ടെങ്കിലും ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് നിഷേധമില്ല ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നല്ലേ പറയേണ്ടത് സഹോദരങ്ങളെ ഒന്ന് ആത്മാർത്ഥമായി ചിന്തിക്കൂ മർക്കസു ദാഴ്വയില് എല്ലാവരും അതീശാണ് എന്ന് ഞങ്ങൾ പറയുന്നില്ല അതിനുമുണ്ടല്ലോ അള്ളാന പേടിയുള്ളവർ അതിനുമുണ്ടല്ലോ കുറച്ചൊക്കെ കിതാബ് വായിച്ചാൽ മനസ്സിലാകുന്നവർ അതിനുമുണ്ടല്ലോ നല്ല ദാഴ്വാരംഗത്ത് സജീവമായി ഉണ്ടായിരുന്ന ആളുകൾ ഒന്ന് സ്വസ്ഥമായിരുന്നു നിങ്ങളൊന്ന് ആലോചിക്കൂ എന്താണ് ഇതിന്റെ വസ്തുത മൂവായിരത്തി ഒരുന്നൂറ്റിഅൻപത്തൊന്ന് ഹദീസ് എണ്ണമിട്ട് സ്ക്രീനിൽ കാണിച്ച് അത് കൃത്യമായി ഇതൊക്കെ നിങ്ങൾ നിഷേധിക്കുന്നുവെന്ന് ഇങ്ങനെ വ്യക്തമായി കാണിച്ചു കൊടുത്തിട്ട് അതിനാകെ പറഞ്ഞ മറുപടി ആപ്പത് ഇത് മുഴുവൻ വായിച്ച വെക്കണം ഇതൊക്കെ വായിച്ചർത്ഥം വെച്ച് പഠിക്കാൻ താല്പര്യമുണ്ടോ ഞങ്ങൾ പറഞ്ഞോളി നമുക്ക് അവസരം ഉണ്ടാക്കാം അതിനവസരം ഉണ്ടാക്കുക അതിനാണ് ജാമ്യത്തു ഒക്കെ നിങ്ങൾ അവസരം ഉണ്ടാക്കാം നിങ്ങൾക്കത് പഠിക്കാൻ വേണ്ടിയാണോ ഈ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് ഹരീസും നമുക്കൊന്ന് പഠനവിധേയമാക്കണം അങ്ങനെ ഉണ്ടോന്ന് തിരുത്താമല്ലോ എന്നൊരു ആത്മാർത്ഥമായ മനസ്സാണോ നിങ്ങൾ പഠയൂ നമുക്ക് അവസരം ഉണ്ടാക്കാം ഞാൻ അതും വേണ്ട ഞാൻ സൂചിപ്പിക്കും നിങ്ങളൊരു സംസ്ഥാന സെക്രട്ടേറിയറ്റോ ഒരു സംസ്ഥാന എക്സിക്യൂട്ടീവൊക്കെ ഉണ്ടാവല്ലോ ആ ഒരു സംസ്ഥാന ഭാരവാഹികൾ സംസ്ഥാന ആളുകൾ ഒന്ന് കൂടിരുന്നിട്ട് ഒന്ന് സ്വസ്ഥമായി ഇതൊന്നെടുത്തിട്ട് നിങ്ങൾ ചർച്ച ചെയ്യും പരലോകത്തിന്റെ കാര്യമല്ലേ അല്ല മറുപടിക്ക് മറുപടി വെച്ച് കണ്ണത്തിന് കണ്ണനം വെച്ച് അങ്ങനെ പോകാനില്ലല്ലോ ഇത് സംഘടനാ വിഷയല്ലല്ലോ നമ്മളെ വലിയ ഗൗരവമുള്ള വിഷയമല്ല നിങ്ങൾക്കെതിരെ പറഞ്ഞത് മൂവായിരത്തി എഴുന്നൂറ്റി അയിമ്പത്തൊന്ന് ഹദീസ് നിങ്ങൾ നിഷേധിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ആളുകൾ ഒന്ന് കൂടിയിരിക്കുക എന്നിട്ട് ഈ പറയപ്പെട്ട ഓരോന്നും ഒന്ന് ചർച്ചക്കെടുക്കുക നിങ്ങൾ തമ്മിൽ തമ്മിൽ അത് ശരിയാണോ ആ പറഞ്ഞ പോലെ ഉണ്ടോ ഇന്ന് ആ കിതാബ് ഒന്നെടുക്കി നമ്മൾ നോക്കുക ഒന്ന് വായിക്കുക സി പി മുസ്ലിം ഉണ്ടല്ലോ അവിടെ ജമാൽ ജി ഫാറൂഖി ഉണ്ടല്ലോ അവിടെ അതേപോലെ ജാബിർ റഹ്മാനിയുണ്ടല്ലോ അവരൊക്കെ ഒന്ന് കൂടി ഇരുന്നിട്ട് ഒന്ന് നിങ്ങൾ പഠിപ്പൊന്ന് പഠനവിധേയമാക്കി അതല്ലേ വേണ്ടത് വടക്ക് സാധാരണക്കാര് നിങ്ങളുടെ നേതൃത്വത്തോട് ചോദിക്ക് മൂവായിരത്തി ഒണ്ണൂറ്റി അമ്പത്തി ഒന്ന് ഹദീസ് നമ്മൾ തള്ളുന്നതായി അക്കമിട്ട് വീഴിച്ചുകൊണ്ട് പടഞ്ഞു അതൊന്ന് പഠിക്കണം ഒന്ന് ചർച്ച ചെയ്യണം ഒരു അവസരം ഉണ്ടാക്കണം എന്ന നേതൃത്വത്തോട് പണ്ഡിരമ്മയോട് നിങ്ങൾ ചോദിക്ക് അതാണ് വേണ്ടത് അല്ലാതെ കാട്ടുകൾ എന്ന് വിളിച്ചാലും വേണ്ടില്ല എന്ത് വിളിച്ചാലും വേണ്ടില്ല വലിയ അപകടത്തിൽ തന്നെയാണ് ഈ വിഷയമായി നിങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല